നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പോലെ ആകുവാനാണ് പിതാവായ ദൈവം നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുക. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ സ്വഭാവം വെളിച്ചമാണ്. യേശുവിന് മനസ്സലിവുണ്ട്. അതൊരു വലിയ വെളിച്ചമാണ്. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവർ, നിന്ദിക്കപ്പെട്ടവർ, തള്ളപ്പെട്ടവർ യേശുവിൻ്റെ മനസ്സലിവിന് മുൻപിൽ വീണ്ടും പരിഗണിക്കപ്പെടുകയാണ്. തള്ളപ്പെട്ടവരെ യേശു ചേർത്ത് നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ദിവ്യ സ്വഭാവം ഒരു വെളിച്ചമാണ്. നിങ്ങൾക്ക് മനസ്സലിവുണ്ടെങ്കിൽ നിങ്ങൾ സമൂഹത്തിന് ഒരു വെളിച്ചമാണ്. നിങ്ങളുടെ കുടുംബത്തിന്, സഭയ്ക്ക് ഒരു വെളിച്ചമാണ്. യേശുവിൻ്റെ ദയ ഒരു വെളിച്ചമാണ്. അത് ദിവ്യ സ്വഭാവമാണ്. യേശുവിൻ്റെ ദീർഘക്ഷമ ഒരു വെളിച്ചമാണ്. അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യാതിരിക്കുന്നത് അവൻ്റെ ക്ഷമയാണ്. സ്നേഹം, ദൈവസ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു. അതെ, ആ ക്ഷമ യേശുവിൻ്റെ സ്നേഹമാണ്. അത് വെളിച്ചമാണ്. അത് സമൂഹത്തിന്, രാജ്യത്തിന്, ലോകരാജ്യങ്ങൾക്കൊക്കെ വെളിച്ചമാണ്. നിങ്ങളിൽ ദിവ്യ സ്വഭാവമുണ്ടെങ്കിൽ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു താഴ്മ ധരിച്ചു. താഴ്മ ഒരായുധമാണ്. ഗെത്സെമന മുതൽ ഗോൽഗോഥ വരെയുള്ള കഷ്ടാനുഭവങ്ങളുടെ നടുവിൽ യേശു ധരിച്ച ആയുധം, എടുത്ത ആയുധം, അത് ജഡീകങ്ങളായിരുന്നില്ല, തികച്ചും ആത്മീകമായിരുന്നു. അത് ദിവ്യ സ്വഭാവമായിരുന്നു. പ്രിയപ്പെട്ടവരെ, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അതുകൊണ്ട് തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. നാം താഴ്മ ധരിച്ചാൽ ദൈവം നമ്മെ ഉയർത്തും. ഇന്ന് പകൽ നിങ്ങളിൽ ക്രിസ്തുവിൻ്റെ സ്വഭാവങ്ങൾ വെളിപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്, ദേശത്തിന്, പട്ടണത്തിനൊരു അനുഗ്രഹമാകും. അതെ, ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഫലമാണ്, ആത്മാവിൻ്റെ ഫലങ്ങൾ. അങ്ങനെ ഫലങ്ങൾ നമ്മിൽ നിന്ന് പുറത്തു വന്നാൽ നിശ്ചയമായും നിങ്ങളൊരു വെളിച്ചമായിരിക്കും. ഒരു മലമേൽ ഇരിക്കുന്ന പട്ടണം പോലെ നിങ്ങൾ ശോഭിക്കും. ദൈവത്തിൻ്റെ നാമം നിങ്ങളിലൂടെ മഹത്വീകരിക്കപ്പെടും. യേശുവിൻ്റെ സ്വഭാവത്തിന് കൂട്ടാളികളാകാം.
ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.